യൂട്യൂബ് ഫാമിലിയിലെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. 3 ദിവസം സ്മാർട്ട് ഫോൺ ഉപയോഗം കുറയ്ക്കൂ, തലച്ചോറിൽ മാറ്റം വരുത്താം. ശ്രദ്ധേയമായി പുതിയ പഠനം. അതെന്താണെന്ന് നോക്കാം. സ്മാർട്ട് ഫോണിന്റെ ഉപയോഗവും തലച്ചോറിന്റെ പ്രവർത്തനവും തമ്മിൽ വലിയ ബന്ധമുണ്ടെന്ന നിഗമനങ്ങൾ അടിവരയിട്ടാണ് പുതിയ പഠനം. മൊബൈലിന്റെ അമിത ഉപയോഗം എങ്ങനെയാണ് തലച്ചോറിനെ ബാധിക്കുന്നത് എന്ന് ഗവേഷകർ വിശദീകരിക്കുന്നു. ഇക്കാലത്ത് നമ്മുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ് സ്മാർട്ട് ഫോൺ. മനുഷ്യരുടെ ആശയവിനിമയത്തിലും വിനോദത്തിലും വലിയ പങ്ക് വഹിക്കുന്ന മൊബൈൽ ഫോണുകൾക്ക് തലച്ചോറിന്റെ പ്രവർത്തനത്തിൽ പ്രതികൂലമായ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുന്നതായി പുതിയ പഠനം പറയുന്നു. സ്മാർട്ട് ഫോൺ ഉപയോഗം കുറയ്ക്കുന്നത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്ന രീതിയിൽ തലച്ചോറിന്റെ പ്രവർത്തനത്തിൽ ഗണ്യമായ മാറ്റങ്ങൾ വരുത്തുന്നുവെന്ന നിർണായക ഗവേഷണ ഫലമാണ് ജർമ്മനിയിൽ നിന്ന് പുറത്തുവരുന്നത്. സ്മാർട്ട് ഫോണുകളുടെ അമിത ഉപയോഗം മനുഷ്യരുടെ തലച്ചോറിന്റെ പ്രവർത്തനത്തിന് വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്.
ജർമ്മനിയിലെ കൊളോൺ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ പഠനത്തിൽ.
നടത്തിയ ഗവേഷണമാണ് ഈ നിഗമനത്തെ പിന്തുണയ്ക്കുന്നത്. 18-നും 30-നും ഇടയിൽ പ്രായമുള്ള 25 യുവാക്കളാണ് പരീക്ഷണത്തിൽ പങ്കെടുത്തത്. ഫോൺ ഉപയോഗം കുറയ്ക്കുന്നത് അവരുടെ തലച്ചോറിന്റെ പാറ്റേണുകളെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നിരീക്ഷിക്കുകയായിരുന്നു പഠനത്തിന്റെ ലക്ഷ്യം. ഗവേഷകർ ഈ യുവാക്കളോട് 72 മണിക്കൂർ, അതായത് 3 ദിവസം സ്മാർട്ട് ഫോൺ ഉപയോഗം പരിമിതപ്പെടുത്താൻ ആവശ്യപ്പെട്ടു. ആവശ്യ ജോലികൾക്ക് മാത്രം ഫോൺ ഉപയോഗിക്കാൻ അനുവാദം നൽകിയിരുന്നു. പഠന കാലയളവിൽ ഇവരെ MRI സ്കാനുകൾക്കും മനഃശാസ്ത്ര പരിശോധനകൾക്കും വിധേയരാക്കുകയും ചെയ്തു. ഈ ശാസ്ത്രീയ പരിശോധനകൾ ഫോൺ ഉപയോഗം കുറയ്ക്കുന്നതിന് മുമ്പും ശേഷവും ഉണ്ടായി. ഗവേഷകർ പരിശോധനാ ഫലങ്ങൾ താരതമ്യം ചെയ്തപ്പോൾ ഫോൺ ഉപയോഗം കുറയ്ക്കുന്നതിന് മുമ്പും ശേഷവും തലച്ചോറിന്റെ പ്രവർത്തന രീതിയിൽ ഗണ്യമായ മാറ്റങ്ങൾ കാണാനിടയായി. ന്യൂറോ ട്രാൻസിസ്റ്റർ സിസ്റ്റങ്ങളുടെ പ്രവർത്തനങ്ങളിൽ മാറ്റം ഏറെ പ്രകടമായി. ന്യൂറോ ട്രാൻസ്മിറ്റർ സിസ്റ്റങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഏറെ മാറ്റം പ്രകടമായിരുന്നു. ഫോൺ ഉപയോഗം കുറച്ചതോടെ തലച്ചോറിന്റെ പ്രവർത്തനം ഊർജ്ജസ്വലമായതായി പഠനത്തിൽ പറയുന്നു. ആദ്യ പരിശോധനയിൽ തലച്ചോറിന്റെ പ്രവർത്തനം സാവധാനമായിരുന്നെങ്കിൽ രണ്ടാം പരിശോധനയിൽ ബ്രെയിൻ സെല്ലുകൾ വേഗത്തിൽ പ്രവർത്തിച്ചതായി കണ്ടെത്തിയെന്ന് ഗവേഷകർ പറയുന്നു. സ്മാർട്ട് ഫോൺ ഉപയോഗം നിയന്ത്രിക്കുന്നതിലൂടെ തലച്ചോറിന്റെ പ്രവർത്തനത്തിൽ ഗണ്യമായ പുരോഗതി ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഈ ഗവേഷക ഫലം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്മാർട്ട് ഫോൺ ഉപയോഗത്തിൽ നിയന്ത്രണം പാലിച്ച് അതിന്റെ അമിത ഉപയോഗം ഒഴിവാക്കിയാൽ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുമെന്ന സന്ദേശമാണ് ഈ ഗവേഷണം നമുക്ക് നൽകുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ തുടർ പഠനങ്ങൾ ഗവേഷകർ പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവായ വീഡിയോസിനായി പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Always stay good and stay happy.